തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ഉപജില്ലാ കായികമേളയുടെ രണ്ടാം ദിനമായ നാളെ ഊട്ടുപുരയിൽ നെയ്ച്ചോറും ചിക്കനും വിളമ്പുമെന്ന് ഭക്ഷണ കമ്മിറ്റിയായ കെപിഎസ്ടിഎ. ആദ്യ ദിനത്തിൽ വിളമ്പിയത് 1000 പേർക്കുള്ള ഭക്ഷണം. അവസാന ദിവസമായ ബുധനാഴ്ചയും പായസം പരിഗണനയിലുണ്ട്. ചോറിനൊപ്പം സാമ്പാർ, മസാലക്കറി, അച്ചാർ മുതലായവയാണ് ആദ്യ ദിനത്തിലെ വിഭവങ്ങൾ. ബുഫേ രീതിയിലാണ് വിതരണം. രണ്ടാം ദിവസമായി ചൊവ്വാഴ്ച ചോറിനൊപ്പം ചിക്കനും വിളമ്പും.
ഈ വർഷത്തെ വണ്ടൂർ ഉപജില്ലാ കായികമേള ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. വളരെ നല്ല രീതിയിൽ കുട്ടികളും ഒഫീഷ്യൽസും എല്ലാം മേളയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. മേളയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഒഫീഷ്യൽസിനും സംഘാടകർക്കുമായിട്ട് ഇന്ന് ഉച്ചഭക്ഷണം ഇവിടെ തയ്യാറാക്കി വിതരണം ചെയ്യുകയാണ്. ഉച്ചഭക്ഷണം കൃത്യമായി തയ്യാറാക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുള്ള വിപുലമായ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കെപിഎസ്ടിഎ ആണ് ഈ വർഷത്തെ ഫുഡ് കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത്. 3 ദിവസങ്ങളിലും 1200-ഓളം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സംവിധാനമാണുള്ളത്. ഇന്ന് ചോറ്, സാമ്പാർ, സോയാബീൻ, മസാലക്കറി, അതുപോലെ തന്നെ അച്ചാറ് ആണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. നാളെ നോൺ വെജിറ്റേറിയൻ ഉൾപ്പെടെയുള്ള ഭക്ഷണം നാളെ സെർവ് ചെയ്യും.
സംഘടനയിലെ 17-ഓളം വരുന്ന അധ്യാപകരാണ് വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. News bureau, Thiruvali.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.